ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ ഇരുന്ന് പണികളൊക്കെ തീർത്ത് കഴിയാറായപ്പോഴാണ് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടൊന്ന് ഇടാലോ എന്ന് കരുതിയത്. അപ്പോൾ ഞാനിവിടെ മീനൊക്കെ മുറിച്ച് വെച്ചിട്ട് അത് പൊരിക്കുന്നതും കറി അത് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം എൻ്റെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് പോയി. ക്രോപ്പ് ടോപ്പൊക്കെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ക്രോപ്പ് ടോപ്പ് അവർക്ക്, പിന്നെ അതുപോലെ തന്നെ ചുരിദാർ, നൈറ്റി, ബ്ലൗസൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് ഞാൻ ചെയ്തൊരു ക്രോപ്പ് ടോപ്പാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ഡ്രസ്സുകൾ തയ്ച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ വീഡിയോ എടുക്കാനുള്ള സ്പേസൊന്നുമില്ല. നമുക്ക് അറിയില്ല പ്ലാറ്റ്ഫോം എങ്ങനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ കഴിയുന്ന പോലെയൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്നതാണിത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.